അമൃതയും സുമേഷും തമ്മിലുള്ള വിവാഹത്തിന് മുമ്പ് അച്ഛന്റെ അനുഗ്രഹത്തിനായി അമൃത കലാവതിയുടെ വീട്ടുപടിക്കലേക്ക്. തന്നെ അനുഗ്രഹിക്കാൻ അച്ഛൻ ഇങ്ങോട്ട് വരില്ല എന്നും താൻ അവിടെ പോയി അനുഗ്രഹം മേടിക്കാമെന്നും അമൃത അമ്മാവനോട് പറയുന്നുണ്ട്. പക്ഷേ പല ഗൂഢപദ്ധതികളുടെയും ഉത്ഭവ കേന്ദ്രമായ കലാവതിയുടെ വീട്ടിൽ അമൃത നേരിടേണ്ടത് അവഹേളനങ്ങൾ മാത്രമായിരിക്കും. അച്ഛന്റെ അനുഗ്രഹത്തിന് പകരം പുച്ഛവും പരിഹാസവുമായിരിക്കും അമൃതയ്ക്ക് കിട്ടാൻ പോകുന്നത്. പക്ഷേ ഒരു മാസ് രംഗത്തിനുള്ള എല്ലാ സാധ്യതകളും അവിടെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. തന്റെ വീട്ടിൽ വന്ന് വധഭീഷണി മുഴക്കിയ കലാവതിക്കും മഹേന്ദ്രനും തക്ക മറുപടി കൊടുക്കാൻ അഭിമന്യുവിന്റെ ഒരു മാസ് വരവ് ഈ നിമിഷത്തിൽ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയെങ്കിൽ അവഹേളനവും കുത്തുവാക്കുകളും കേട്ട് വിഷമിച്ചു നിൽക്കുന്ന അമൃതയെ അഭിമന്യു തിരികെ പോകുമ്പോൾ തന്റെ ബുള്ളറ്റിൽ കയറ്റി പോകുന്ന ഒരു സീൻ മഹേന്ദ്രന്റെ ചങ്കിലിട്ട് കിട്ടുന്ന വെട്ടിന് തുല്യമായ ഒരു അടി തന്നെയായിരിക്കും അത്. ഒപ്പം കലാവതിക്കും പ്രേക്ഷകർ കാണുവാൻ കാത്തിരുന്ന ഒരു ഗംഭീര രംഗമായിരിക്കും അത്. പോകുന്ന വഴിക്ക് ഇരുവരെയും ഒരുമിച്ച് ദിവ്യപ്രഭ കണ്ടാൽ പിന്നെ ആ ബന്ധം പൊളിയാൻ പിന്നെ വേറൊന്നും നോക്കണ്ട. നടന്ന സംഭവം kalavathi അംബികയോട് പറഞ്ഞാൽ സുമേഷുമായുള്ള കല്യാണത്തിനും ഒരു തീരുമാനമാകും. എന്തായാലും ഇതുപോലത്തെ പല ട്വിസ്റ്റുകളും നടക്കുമെന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.